കേരളം എന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട്. എന്നാൽ നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അതൊരു ദുഷ്കരമായ പാതയായിട്ടാണ് ഫീൽ ചെയ്യുക. നമസ്കാരം, എല്ലാവർക്കും അബിനൂസ് ബ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിണ്ടുകീറിയ റോഡുകൾ, മോശം ഡ്രെയിനേജ് സിസ്റ്റം, നിർമ്മാണത്തിന് ശേഷം മാസങ്ങൾക്കുള്ളിൽ തകരുന്ന റോഡുകൾ, ആരാണ് ഇതിന് ഉത്തരവാദികൾ? വരൂ, നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ അടുത്ത കാലത്ത് നിർമ്മാണം കഴിഞ്ഞ ആലപ്പുഴയിലെ NH 66, Malappuram Kakkanchery NH 66, അതുപോലെ തൃശ്ശൂരിനടുത്ത് വരുന്ന NH 544 എന്നീ റോഡുകൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരയാത്രക്കാർ, ആംബുലൻസ് പോലെയുള്ള എമർജൻസി വാഹനങ്ങൾക്കൊക്കെ യാത്ര ചെയ്യാൻ വളരെ അധികം ബുദ്ധിമുട്ടാണ്. ഇനി ഏതൊക്കെ റോഡുകൾ ഇതുപോലെ തകരാനുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം. കേരളത്തിലെ നാഷണൽ ഹൈവേയുടെ ഡെവലപ്മെന്റിനു വേണ്ടി 10,000 കോടിയിലധികം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. എന്നാൽ അതിൻ്റെ ഗുണനിലവാരം അനലൈസ് ചെയ്യുന്ന സമയത്ത് പരിതാപകരമായ അവസ്ഥയാണ്. എങ്ങോട്ടേക്കാണ് ഈ പൈസ പോകുന്നത് എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി അവിടെ നിൽക്കട്ടെ. Back to the topic. CAG report മോശം പ്ലാനിങ്ങിനെയും എക്സിക്യൂഷനെയും ചൂണ്ടിക്കാണിക്കുന്നു. ഒന്നുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ, this is not bad luck, this is just bad engineering. എഞ്ചിനീയേഴ്സും കോൺട്രാക്ടേഴ്സും ഒക്കെ ഇതിന് സൊല്യൂഷൻസ് കാണുന്നതിന് പകരം മഴയെയും പ്രതികൂല കാലാവസ്ഥ എന്നൊക്കെയുള്ള വർത്ത്ലെസ് എക്സ്ക്യൂസസ് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുകയാണ്. അതേസമയം സിമിലറായ വെതർ കണ്ടീഷൻസ് ഉള്ള അയൽ സംസ്ഥാനങ്ങളിൽ റോഡുകൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. So where is the accountability? എഞ്ചിനീയർമാർക്ക് കേരളത്തിലെ മൺസൂൺ കാലാവസ്ഥക്കനുസരിച്ചുള്ള റോഡുകൾ, അതും നാഷണൽ ഹൈവേകൾ ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെന്താണ് അവരുടെ ജോലി? നമ്മളൊരു കാര്യം മറക്കരുത്, roads are not built on excuses, they are built on science and responsibility. ഇനി എൻ്റെ മനസ്സിൽ തോന്നുന്ന കുറച്ച് സൊല്യൂഷൻസ് നമുക്ക് നോക്കാം. ആദ്യത്തേത് സോയിൽ ആൻഡ് ഡ്രെയിനേജ് അനാലിസിസ്. അതായത് റോഡ് കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിലെ മണ്ണിനെക്കുറിച്ചും ഡ്രെയിനേജ് സിസ്റ്റത്തെക്കുറിച്ചും കറക്റ്റായിട്ടുള്ളൊരു അനാലിസിസ് ചെയ്യേണ്ടതുണ്ട്. അടുത്തത് മൺസൂൺ പ്രൂഫ് ഡ്രെയിനേജ് ഡിസൈൻ. മിക്ക പരാജയങ്ങളും സംഭവിക്കുന്നത് കറക്റ്റായിട്ടുള്ളൊരു വാട്ടർ ഫ്ലോ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അതിനായി കറക്റ്റായി കൺസ്ട്രക്ട് ചെയ്ത കൾവേർട്ടുകൾ അത്യാവശ്യമാണ്. അടുത്തത് elevated pavement with good camber. അതായത് കറക്റ്റായി വെള്ളം ഒഴുകി പോവാൻ വേണ്ടി ഒരു 3 to 4 degree ചെരിച്ചുകൊണ്ട് റോഡുകൾ കൺസ്ട്രക്ട് ചെയ്യുക. ഇതൊക്കെ വെറും ബേസിക് സിവിൽ എഞ്ചിനീയറിംഗിൽ പഠിക്കുന്ന കാര്യങ്ങളാണ്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സാധാരണ ടാറിന് നമ്മുടെ കേരളത്തിലെ മഴയെ താങ്ങാനാവുകയില്ല. സോ അതിനു പകരമായി പോളിമർ മോഡിഫൈഡ് ബിറ്റുമെൻ അല്ലെങ്കിൽ കോൾഡ് മിക്സ്ഡ് ആസ്ഫോൾട്ട് എന്നിവ ഉപയോഗിക്കാം. ഇതാണ് വെറ്റ് കണ്ടീഷന് കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. അടുത്തത് accountability in tendering and execution. അതായത് ഒരു കമ്പനി മോശം റോഡുകൾ നിർമ്മിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇത് എഞ്ചിനീയേഴ്സിന് എതിരായിട്ടുള്ള വീഡിയോ അല്ല.
ഇവിടെ ഉത്തരവാദിത്തം എന്ന ഒരേ ഒരു കാര്യത്തിനാണ് പ്രസക്തിയുള്ളത്. നമുക്ക് ഗ്ലോബൽ സ്റ്റാൻഡർഡൈസ്ഡ് റോഡുകളാണ് ആവശ്യം. അതുപോലുള്ള റോഡുകൾ കാണാൻ സാധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ അറിയിക്കാനും മറക്കരുത്. Thank.